നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ആയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു അരമണിക്കൂർ ചെയ്യാം. അതായത് നമുക്കൊന്ന് ഫ്രഷ് ആകാം. ഓക്കെ, ഒരു വെള്ളം കുടിക്കാം, നമുക്ക് വെളിയിലൊക്കെ ഒന്ന് നടക്കാം. ഓക്കെ, കിളികളിലൊക്കെ ഒച്ചയൊക്കെ ഒന്ന് കേൾക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട്, കാരണം നമ്മുടെ ബോഡി അതുമായിട്ടാണ് അഡോപ്റ്റഡ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നല്ല രീതിയിൽ ഫ്രഷ് ആകാനുള്ള സാധ്യത കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരമായി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്നതായിട്ട് ചില കാര്യങ്ങളുണ്ട്, ചെയ്യരുതാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പലപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇത് വളരെ കാൻഡിഡായിട്ടുള്ളൊരു ടോക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും കോൺട്രഡിക്ടറി ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചെയ്യുന്ന പല ആൾക്കാരും ചെയ്യുന്നൊരു വലിയ മിസ്റ്റേക്കാണ് എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ ഫോൺ നോക്കുക, നമുക്കൊന്ന് മെസ്സേജ് നോക്കുക, എന്തൊക്കെ പ്രോഗ്രസ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ തലേദിവസം നോക്കുക എന്നുള്ളത് വളരെ വലിയൊരു തെറ്റാണ്. അങ്ങനെ അതൊരു തെറ്റാണെന്ന് പറയാൻ കാര്യം, അത് പൊതുവേ നമ്മുടെ ആ ഒരു റിവാർഡ് സിസ്റ്റത്തിനെ റിവാർഡ് സിസ്റ്റത്തിനെ അതൊരു ഇംബാലൻസിലേക്ക് കൊണ്ടുപോകും. നമുക്ക് സഡനായിട്ട് നല്ലൊരു അഡ്രിനാലിൻ റഷ് ഉണ്ടാകാം. ഓക്കെ, ഒരുപക്ഷെ കൂടുതലായിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷം തന്നേക്കാം. പക്ഷെ അത് പെട്ടെന്നുള്ളൊരു ജെർക്കാണ്. ആദ്യം നമ്മുടെ ശരീരത്തിനൊന്ന് ബൂട്ട് ചെയ്യണം. ഓക്കെ, ബൂട്ടപ്പ് ചെയ്യണം, ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, രാവിലെ ഒന്ന് എണീറ്റ് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, നമ്മുടെ മസിൽസൊക്കെ ഒന്ന് ഫ്രീ ആക്കുക. അതിന് ശേഷം നല്ലൊരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക, റിലാക്സ് ചെയ്യുക. എന്നിട്ട് പയ്യെ ചുറ്റുമൊക്കെ ഒന്ന് നോക്കുക, നമ്മുടെ ചുറ്റുമുള്ള സൗണ്ടുകൾ കേൾക്കുക, കണ്ണുകൊണ്ട് കാര്യങ്ങളൊക്കെ കാണുക. അങ്ങനെ ഒരു മിനിറ്റ് നമ്മൾ മൊത്തത്തിലൊന്ന് റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ഒരു ഓർഗനൈസേഷൻ നമ്മുടെ മനസ്സിൽ വന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ആസ്പെക്റ്റിൽ ആസ്പെക്റ്റുകളിലേക്ക് നമ്മൾ കടക്കേണ്ടത്. കാരണം ജസ്റ്റ് എണീറ്റ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ കംപ്ലീറ്റ് ആയിട്ട് ബൂട്ടപ്പ് ആയിട്ടില്ല, ഓപ്പൺ ആയിട്ടില്ല. അതിനു മുമ്പ് നമ്മൾ ഓരോ ടാസ്കുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു മൂഡിനെ സ്വിങ് കൊണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട്, മൂഡ് സ്വിങ്സ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് പെട്ടെന്നായിട്ടുള്ളൊരു ഹിറ്റാണ്. അങ്ങനെ ഒരു ഹിറ്റ് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് ആദ്യം ഗ്രാജ്വലി നമ്മൾ നമ്മുടെ ഒരു മനസ്സിനെ, നമ്മുടെ ബ്രെയിനിനെ ഒന്ന് ഉണർത്തിയതിന് ശേഷം എന്നിട്ട് ഓരോ ടാസ്കുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വളരെ നല്ലവണ്ണം കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് എണീറ്റ് കഴിഞ്ഞ് വന്ന് ഉടനെ ചായ കുടിക്കുക അല്ലെങ്കിൽ കാപ്പി കുടിക്കുക. ഓക്കെ, വേറെ വെള്ളമൊന്നും കുടിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, സി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, തലേ ദിവസത്തെ ആ ഒരു രാത്രി മുതൽ രാവിലെ വരെ നമ്മൾ പ്രത്യേകിച്ചൊന്നും കഴിക്കുന്നില്ല, വെള്ളമൊന്നും കുടിക്കുന്നില്ല. ഒന്നാമത് മൊത്തം ഡീഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഡയറക്റ്റ് പോയി ചായയോ കാപ്പിയോ വല്ലതും കുടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ അഡ്രിനാലിനെയാണ് അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺ സിസ്റ്റത്തെയാണ് ബാധിക്കുന്നത്. ഇത് കൂടുതലായിട്ട് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മൊത്തത്തിൽ ആദ്യം ഒരു ഉന്മേഷം വന്നിട്ട് പിന്നെ ചെറുതായിട്ട് ഡൗൺ ആകാനുള്ള സാധ്യത ഓവർ പീരീഡ് ഓഫ് ടൈം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള മൂഡ് സ്വിങ്സ്, ദേഷ്യം, വിഷമം. സി ഈ കാപ്പി അല്ലെങ്കിൽ ചായ കുടിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രഷ് ആവും. സി പിന്നീട് ഡേ പ്രോഗ്രസ് ആവുന്ന ആവുന്നിടത്തോളം ആയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമുക്ക് ആ ഒരു വ്യത്യാസം വരാനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. വേറെ മിക്കവാറും എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, നമ്മൾ അലാറം വയ്ക്കും, പക്ഷേ നമ്മൾ സ്നൂസ് അടിക്കും അല്ലേ? അതായത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെക്കാനായിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് എണീക്കാൻ, ചിലപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞ് എണീക്കാനായിട്ടുള്ള രീതിയിലൊക്കെ സ്നൂസ് ബട്ടൺ വയ്ക്കും. ഇങ്ങനെ വെക്കുന്നത് വലിയൊരു പ്രോക്കാസിനേഷന് ഉള്ള ബ്രെയിനിന് കൊടുക്കുന്ന ഒരു ഇൻഫർമേഷനാണ്. ഓക്കെ, അതായത് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ മടിയന്മാരാക്കി മാറ്റുന്ന ഒരു ഹാബിറ്റാണ് സ്നൂസ് ബട്ടൺ അമർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇതിന് പകരമായിട്ട് നമ്മൾ ചെയ്യുന്നത് എപ്പോഴാണോ അലാറം അടിക്കുന്നത് ആ ഒരു സെക്കൻഡിൽ എണീക്കുക എന്നുള്ളതാണ്. അങ്ങനെ അല്ലാതെ ഒരു ഓപ്ഷൻ നമ്മുടെ ബ്രെയിനിന് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, അതായത് രാവിലെ എണീക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ആ രാവിലത്തെ എണീക്കുന്ന ആ ഒരു ഫസ്റ്റ് അലാറം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഫ്രഷായിട്ട് എനർജി ആയിട്ട് എണീറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ബൂസ്റ്റായിരിക്കും. നമ്മൾ കാര്യങ്ങളെല്ലാം വളരെ ഫാസ്റ്റായിട്ട് വളരെ എനർജിയോടെ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻസിൽ മെൻഷൻ ചെയ്യുക. അതിനെ എങ്ങനെയാണ് നിങ്ങൾ ടാക്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുള്ളത്, അതും തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻസിൽ മെൻഷൻ ചെയ്യുക. ഇത് വായിക്കുന്നവർക്ക് എനിക്കും അത് തീർച്ചയായിട്ടും ഗുണകരമായിരിക്കും. സോ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മാറ്റം വരുത്തുക. ഇന്ന് തന്നെ നമ്മളത് മാറ്റാനുള്ള ഡിറ്റർമിനേഷൻ എടുത്ത് തീർച്ചയായിട്ടും പ്രാബല്യത്തിൽ കൊണ്ടുവരിക. സോ ഏവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഞാൻ doctor Anand. Thank you. Have a nice day. Stay healthy, stay safe.